Karuvanoor സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇഡി അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി. കേസ് അന്വേഷണം ഇഴയുന്നതിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. അതേസമയം അന്വേഷണം ഏറെക്കുറെ പൂർത്തിയായെന്നും അന്വേഷണ വഴിയിലെ കോടതി ഇടപെടലുകൾ വേഗം കുറയ്ക്കുന്നതായും ഇഡി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. രേഷ്മ ബാബു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
Karuvanoor കേസുമായി ബന്ധപ്പെട്ട് തന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന് ആരോപിച്ചുകൊണ്ട് അലി സാബ്രി എന്നൊരാൾ നേരത്തെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ചില പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് കരുവന്നൂർ കേസിലെ ഇഡിയുടെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. സഹകരണ സംഘങ്ങളിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമായെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹർജി പരിഗണിച്ച വേളയിൽ നിരീക്ഷണം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇഡിയുടെ അന്വേഷണം അത് എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ കേസ് അന്വേഷണം ഇഴയുന്നതിലുള്ള അതൃപ്തി ഹൈക്കോടതി വലിയ രീതിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇഡി ഇക്കാര്യത്തിൽ ഹൈക്കോടതി മുൻപാകെ മറുപടി നൽകിയിട്ടുള്ളത് അന്വേഷണ വഴിയിൽ പലപ്പോഴും കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. നേരത്തെ സഹകരണ രജിസ്ട്രാർക്ക് സമൻസ് അയച്ച വേളയിൽ രജിസ്ട്രാർ ഹൈക്കോടതി സമീപിച്ചുകൊണ്ട് സ്റ്റേ വാങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് അന്വേഷണം എങ്ങും എത്താത്ത ഒരു പശ്ചാത്തലവുമുണ്ട്. കൂടാതെ ഈ സ്റ്റേ നീക്കം ചെയ്യാൻ, അതായത് സഹകരണ രജിസ്ട്രാറുടെ സമൻസിനുമേലുള്ള സ്റ്റേ നീക്കം ചെയ്യാനായിട്ട് കോടതിയെ വീണ്ടും സമീപിക്കാൻ തങ്ങൾ ഒരുങ്ങുകയാണെന്നുമാണ് ഇഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാലും അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്, ഏറെക്കുറെ പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹർജിക്കാരനായിട്ടുള്ള അലി സാബ്രിക്കെതിരെ നിലവിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്നും മറ്റുള്ളവർക്കെതിരെ അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നുമാണ് ഇഡി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനൊപ്പം തന്നെ സമാനമായിട്ടുള്ള തട്ടിപ്പ് കണ്ടെത്തിയിട്ടുള്ള 12 സഹകരണ ബാങ്കുകളുടെ വിശദാംശങ്ങൾ കൂടി ഹൈക്കോടതി മുൻപാകെ ഇഡി ഇന്ന് ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലും വലിയ രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നാണ് ഇഡി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇഡിയുടെ മറുപടി ഹൈക്കോടതി കേട്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കരുവന്നൂർ സഹകരണ ബാങ്ക് കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ കുറ്റപത്രങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത്, അവയുടെ എല്ലാ വിശദാംശങ്ങളും കുറ്റപത്രങ്ങളും ഹാജരാക്കാനായിട്ടാണ് നിലവിൽ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അന്ന് ഇഡി ഇതുവരെ ഈ കേസിൽ ഏതൊക്കെ കുറ്റപത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് അതിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതി മുൻപാകെ അറിയിക്കുകയും വേണം. അനു.
ശരി, രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.